എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീടും സ്ഥലവും കുറിസംഖ്യ തവണകളാക്കി അടച്ചുകൊണ്ട് വീടും സ്ഥലവും എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വീടും ഫ്ലാറ്റും എങ്ങനെ കുറിസംഖ്യ തവണകളാക്കി അടച്ചുകൊണ്ട് എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് സഹിതമുള്ള ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോയും ഉള്ളത്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. വീടും സ്ഥലവും സ്വന്തമാക്കുന്നതിന് വേണ്ടി നമ്മൾ KSFEയുടെ കുറികളാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കുറി ആകുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ കുറിസംഖ്യ അടയ്ക്കുന്ന സംഖ്യയിൽ തന്നെ ഡിമിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിച്ചുകൊണ്ട് അധികം നമ്മൾക്ക് വലിയ ഭാരമില്ലാതെ വീടും സ്ഥലവും ഒക്കെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറി അടയ്ക്കുമ്പോൾ നമ്മൾക്ക് സ്ഥലം വാങ്ങുന്നതിനും അതിൽ വീട് പണിയുന്നതിനും ഉൾപ്പെടെ ചെറിയ ഒരു എമൗണ്ട് നമ്മുടെ കൈവശമുണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർക്ക് KSFEയിൽ നിരവധി കുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഏതൊക്കെ ടൈപ്പിൽ എങ്ങനെയൊക്കെ നമുക്ക് നിങ്ങൾക്ക് ആക്കി തരാൻ പറ്റും, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. തിരിച്ചടവ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കാണ് നിങ്ങളുടെ തിരിച്ചടവും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അറിയുക. അതിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് തിരഞ്ഞെടുക്കേണ്ടത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഏതൊക്കെ രീതിയിൽ ഉപകാരപ്രദമാക്കാൻ സാധിക്കും, അതൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി കാലത്ത് 8 മണിക്ക് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. കുറി ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് അയ്യന്തോൾ ഉള്ള ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ അയ്യന്തോൾ തന്നെയുള്ള SN പാർക്കിലുള്ള സ്ഥലം, അതുപോലെ കുറുക്കഞ്ചേരിയിലുള്ള ഒരു വീട്, മനക്കൊടിയിൽ പുതിയതായി ഹൈവേയോട് ചേർന്ന് പുതിയതായി പണിതുകൊണ്ടിരിക്കുന്ന വീട്, അതുപോലെ തന്നെ കോലഴി ഭാഗത്തുള്ള സ്ഥലം, അതുപോലെ ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഇതുപോലെ തന്നെ കുറി ആഡ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് വാങ്ങുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയത് മുതലുള്ള നിങ്ങൾ കണ്ട കാര്യങ്ങൾ നമ്മൾ ഒന്ന് ഓടിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഈ സ്ഥലവും വീടുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ സ്ഥലം വരുന്നത് വലിയ ഒരു കോളേജ് വരുന്നതിൻ്റെ ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ഒരു കോളേജ് വരുന്നതിൻ്റെ തൊട്ട് അതിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നമ്മുടെ ഇന്ന് നമ്മൾക്ക് കൊടുക്കുവാനും വീട് പണിയുന്നതിനൊക്കെയുള്ള ഈ സ്ഥലം കൊടുക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് നീങ്ങി നിങ്ങൾ മുൻപ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, ഏകദേശം 300-350 മീറ്ററിൽ മാറി വലിയൊരു ഹോസ്പിറ്റലിൻ്റെ അതിനും വലിയൊരു സ്പേസ് എടുത്ത് ഇട്ടുകൊണ്ട് അതിലൊരു വലിയ ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ അടുത്താണ് നമ്മൾക്ക് ഇന്ന് കൊടുക്കുവാനായിട്ടുള്ള ഈ സ്ഥലം വരുന്നത്. ഇന്ന് കൊടുക്കുവാനായിട്ടുള്ള സ്ഥലങ്ങളുള്ളത് നമ്മൾക്ക് ഒരു 3 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, അതുപോലെ തന്നെ 5.5 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, അതുപോലെ 15.5 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, അതുപോലെ മറ്റൊരു 15 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്. അത്തരത്തിലാണ് ഇന്ന് നമ്മൾക്ക് കൊടുക്കുവാനായിട്ടുള്ള ഈ സ്ഥലങ്ങൾ ഉള്ളത്. ഈ സ്ഥലങ്ങൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം 5 സെൻറ്റോ 8 സെൻറ്റോ 10 സെൻറ്റോ 15 സെൻറ്റോ അതിനനുസരിച്ച് മുറിച്ച് വാങ്ങുവാനും, അതല്ലെങ്കിൽ 5 സെൻറ്റിൽ നിങ്ങൾക്കൊരു വീട് പണിത് ലഭിക്കുന്നതിന് വേണ്ടി എത്ര സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളൊക്കെ അടക്കം അതിൻ്റെ വീട് പണിത് ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള അതിലേക്ക് കുറി ആഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യുവാൻ സാധിക്കും. ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ടുകൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര സെൻറ്റായാലും നമുക്ക് എളുപ്പത്തിൽ മുറിച്ചെടുക്കുവാൻ സാധിക്കും. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഈ കോളേജും അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് വരുന്ന ഈ ഹോസ്പിറ്റലും വരുന്നത് കൊണ്ട് ഇവിടെ നല്ല ഹോസ്റ്റലുകൾ പണിയുന്നതിന് സാധിക്കുന്ന പ്ലേസാണ്. അതിലേക്ക് ഈ സ്ഥലം കൊടുക്കുന്നതിലേക്ക് നമുക്ക് കുറി ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വീട് പണിത് തരുന്നതിനും കുറി ആഡ് ചെയ്യുവാൻ നമ്മൾക്ക് സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഈ സ്ഥലം വേണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്തു തരുവാനും നമ്മൾക്ക് സാധിക്കും. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4,50,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 8-8.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, തൃശ്ശൂരിൽ നിന്നും ഒല്ലൂർ വഴി പൂച്ചിനിപ്പാടം വഴി ചേർപ്പിലേക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്ററും മറ്റൊരു ബസ് റൂട്ടായ ചേർപ്പ് പൂച്ചിനിപ്പാടം തലൂര് മണ്ണുത്തി ഹൈവേയിലേക്ക് പോകുന്ന മറ്റൊരു ബസ് റൂട്ടിലേക്ക് ഏകദേശം 200 മീറ്റർ, രണ്ട് ബസ് റൂട്ടിലേക്ക് ഏകദേശം 200 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലങ്ങൾ വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് വലിയൊരു കോളേജും അതുപോലെ തന്നെ വലിയൊരു ഹോസ്പിറ്റലും വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും ഏകദേശം 3/4 കിലോമീറ്ററിന് താഴെയായി പെരിഞ്ചേരി പള്ളി, അതുപോലെ ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾക്ക് തിരുവള്ളക്കാവ് അമ്പലം, അതുപോലെ തന്നെ ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പൂച്ചിനിപ്പാടം ഊരകത്തേക്ക് പോകുന്ന വഴിയിലുള്ള മുസ്ലിം പള്ളി, അതുപോലെ തന്നെ ഏകദേശം ഈ പറയുന്ന ഡിസ്റ്റൻസിൻ്റെ അടുത്ത് തന്നെയായി ഏകദേശം സ്കൂളുകൾ, Cherpu higher secondary school, Lourdes Matha English medium school, Shanthamariyam school, CNN school, അങ്ങനെ നിരവധി സ്കൂളുകൾ അടക്കം അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലെ എല്ലാ യാത്രാ സൗകര്യങ്ങളുമുള്ള പ്ലോട്ടുകളാണ് വിൽക്കാനായിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പൂച്ചിനിപ്പാടം സെൻറ്റർ, 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചേർപ്പ് സെൻറ്റർ, അതുപോലെ തന്നെ ഒല്ലൂര്, തലൂര്, ആനക്കല്ല് എന്നിവിടങ്ങളിലേക്ക് ഏകദേശം 3.5 കിലോമീറ്റർ, അതുപോലെ തന്നെ പെരിഞ്ചേരി പള്ളി പരിസരത്തേക്ക് ഏകദേശം 3/4 കിലോമീറ്റർ. പ്രധാനമായും ഈ പ്ലോട്ടിൻ്റെ അവിടെ നിന്നും രണ്ട് ബസ് റൂട്ടിലേക്ക് വെറും 200 മീറ്റർ ഡിസ്റ്റൻസിലാണ്. നിങ്ങളുടെ ആവശ്യാനുസരണം നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ട്, ടാറിങ് ഫ്രണ്ടേജോട് കൂടിയിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണം മുറിച്ച് വാങ്ങുവാനും അതിൽ തന്നെ വീട് പണിയുവാനും സാധിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഹോസ്റ്റൽ പണിയുന്നതിനൊക്കെ അനുയോജ്യമായ സ്ഥലങ്ങൾ ഉള്ളത്. ഈ സ്ഥലത്ത് നമ്മളുടെ സ്ഥലങ്ങളുടെ തൊട്ടടുത്ത് തന്നെയായി നിരവധി സ്ഥലങ്ങളിൽ പുതിയ വീടുകൾ പണിത് താമസിക്കുന്നതും വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നതുമായ സ്ഥലങ്ങൾ ഉണ്ട്. ചിലർ വെള്ളത്തിൻ്റെ സ്രോതസ്സിൽ കിണർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്, ചിലർ ബോർവെല്ലാണ്. ആവശ്യാനുസരണം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4,50,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.